സിമ്പിളായിട്ടൊരു ഇരുമ്പിൻ്റെ റാമ്പ് ഉണ്ടാക്കി വെച്ചാണ്. ഇതാണ് ഇവിടെ പ്ലൈവുഡ് ഇറക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കണ റാമ്പാണ് ഈ കാണുന്നത്. അടിപൊളി, ഒരനക്കവും ഇല്ല, നല്ല സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. വെറുതെ ഈ കരിങ്കല്ല് വെച്ച് കെട്ടി ഏഹ് ഒരു സ്ഥലങ്ങളിലെ നേരത്തില്ലേ, അതിൻ്റെ ഒരു സ്മൂത്തായിട്ട് ഉണ്ടാക്കി വെച്ചാണ് സാധനമാണത്. കുറച്ച് കമ്പി, കുറച്ച് ആംഗ്ലെയർ. കമ്പനിയുടെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സ്ഥലത്ത് വേറെ സെപ്പറേറ്റ്, അത് ഒരു പീസായിട്ട് വേറെ നിൽക്കണം ഇതിൻ്റെ അകത്ത്. ഇത് കഴിഞ്ഞിട്ട് ഇതിപ്പുറത്തോട്ട് പുറത്തോട്ടുള്ളത് അത് ജസ്റ്റ് ഒരു കാലവിടെ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സാധനം തീറ്റി പോകാതിരിക്കാൻ വേണ്ടി. അതിപ്പോൾ തൽക്കാലം താഴത്തെ ഒരു ഇത്തിരി കുഴി ഉണ്ടാക്കിയിട്ട് അതൊരു കുഴിയിലിട്ടാലും മതി ആ സ്ഥിരം വെക്കണ സ്ഥലത്ത്. അപ്പോൾ അത് തീട്ടില്ല അങ്ങോട്ട്, അപ്പോൾ ഇവിടുത്തെ ഗ്യാപ്പ് കൂടില്ല. ബ്രേക്ക് ചവിട്ടിയാലും ഇത് ബാക്കിലോട്ട് ഇറങ്ങിപ്പോവില്ല ബാക്കിലുള്ളത്. കണ്ടോ, വെറുതെ കോൺക്രീറ്റ് വെച്ചിട്ട് ഒരു സ്ഥിരം സ്പേസിൽ ഈ സാധനം ഉണ്ടാക്കി വെക്കണ നേരത്ത് പല കമ്പനികൾക്കും അനുകരിക്കാൻ പറ്റിയ സാധനമാണത്. ഇരിക്കണ ഇത് വെറും നാലിഞ്ചിൻ്റെ സ്ക്വയർ സ്ക്വയർ മറ്റേ ആംഗ്ലെയർ ആണ്. നാലിഞ്ചിൻ്റെ സ്ക്വയർ ആംഗ്ലെയറിൽ സെറ്റ് ചെയ്തേക്കും. ആവശ്യം കഴിയുമ്പോൾ ഇത് അഴിച്ചെടുക്കുക, അഴിച്ച് മാറ്റി, അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് മാറ്റി വെക്കണമെങ്കിൽ മാറ്റി വെക്കുകയോ ചെയ്തത്. അത് ഞാൻ ലിഫ്റ്റ് വരുമ്പോൾ കയറണ കാണിച്ചു തരാം. ഒരനക്കം ഉണ്ടാവില്ല സാധനം. ഇപ്പോൾ നമ്മൾ വന്നേക്കണത് ഇവിടെ ക്രസന്റ് ടവർ, അതായത് എലൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് കണ്ടെയ്നർ വന്നേക്കണത്, പെരുമ്പാവൂർ. അവിടുത്തെ റാമ്പാണ് ഈ കാണുന്നത്. ആ റാമ്പിലേക്ക് വണ്ടി മെയിൻ റോട്ടിൽ നിന്ന് അങ്ങോട്ട് റിവേഴ്സ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ചെയ്ത് കറക്റ്റ് ഒരു റാമ്പ് ഉണ്ടാക്കി ഇവിടെ ഇട്ടേക്കണം. ഞാൻ ലിഫ്റ്റ് ഇങ്ങോട്ട് ഓടി കയറുമ്പോൾ ഇതിൻ്റെ വളവും തിരിവും വല്ലതും ഉണ്ടെന്ന് നോക്കിക്കോ, ഒരു കുഴപ്പമില്ലാണ്ട് കയറി വരുമോ. ആ ലിഫ്റ്റ് ഡ്രൈവർ ഒറ്റയ്ക്കാണ് ഈ പണിയെല്ലാം ചെയ്യണത്. ഇതിൻ്റെ കണ്ടെയ്നർ ലോഡ് ഇറക്കണത്, പിന്നെ അവിടെ പോയി ലോഡ് സെറ്റ് ചെയ്യണത്, ഏഹ് ഇതിൻ്റെ ഉള്ളിൽ ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് ഇതിന് നീളമുള്ള കാല് വേണം. ഈ ഫ്രണ്ടിൽ മറ്റേ ഇതിൻ്റെ ഫോർക്ക് ലിഫ്റ്റിൻ്റെ നീളമുള്ള കാല് വേണം വെക്കാനായിട്ട്. അത് ഊരി മാറ്റുന്നു, അത് ആവശ്യം കഴിയുമ്പോൾ ഇടുന്നു, ആവശ്യമുള്ള സമയത്ത് ഇടുന്നു. അവൻ ഒറ്റക്കാണ് ഇതെല്ലാം ചെയ്യണത്. അതൊക്കെയാണ് മൈൻഡ് പിള്ളേർ. ഇതേപോലത്തെ പിള്ളേരെ കിട്ടിക്കഴിഞ്ഞെങ്കിൽ മുതലാളിമാർ വിടുമോ? അവനൊറ്റയ്ക്ക് ഇതെല്ലാം പരിപാടി ചെയ്യണത്. ഞാനപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചെന്ന്, വേണ്ട ഞാൻ ചെയ്തോളാം എന്നവൻ പറഞ്ഞു. ഓക്കെ.